നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
Tirur സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഐഡിയൽ പബ്ലിക് സ്കൂൾ +2 വിദ്യാർത്ഥി ഹന ഹംസ തനിക്ക് ലഭിച്ച അവാർഡ് തുകയിൽ നിന്നും പോറൂരിലെ ജീവകാരുണ്യ സംഘടനയായ നന്മ സൗഹൃദ കൂട്ടായ്മയ്ക്ക് എയർബെഡ് നൽകി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
തിരൂർ സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഐഡിയൽ പബ്ലിക് സ്കൂൾ +2 വിദ്യാർത്ഥി ഹന ഹംസ തനിക്ക് ലഭിച്ച അവാർഡ് തുകയിൽ നിന്ന് പൊറൂറിലെ ജീവകാരുണ്യ സംഘടനയായ നന്മ സൗഹൃദ കൂട്ടായ്മയ്ക്ക് എയർബെഡ് നൽകി. ചടങ്ങിൽ പ്രസിഡന്റ് റഫീഖ് അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. നാസർ പൊറൂർ, ജാബിർ മാടമ്പാട്ട്, സുനിൽ തിരുനിലത്ത്, ഷിഹാബ് ഹംസ എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.